ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നാണ് നോക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിയെ മനസ്സിൽ വിചാരിച്ച് ഇവിടെ തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ച വ്യക്തി നിങ്ങളുടെ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ അല്ലെങ്കിൽ പങ്കാളിയോ ഫ്രണ്ട്സോ ലവറോ അങ്ങനെ ആര് തന്നെ ആയാലും ആ വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്ത് ഈ ഒരു റീഡിങ് കേൾക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിചാരിച്ച വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹവും ബഹുമാനവും അതുപോലെ കെയറിങ്ങുമൊക്കെ ഒരുപാടുള്ള ഒരു വ്യക്തി തന്നെയാണെന്നാണ് കാണുന്നത്. നിങ്ങളുടെ പല ആപത്ഘട്ടങ്ങളിലും ഈ വ്യക്തിയുടെ സഹായം നിങ്ങൾക്ക് ആശ്വാസമായിട്ടുണ്ട്. ഒരുപക്ഷേ നിങ്ങൾ മനസ്സ് തുറന്ന് നിങ്ങളുടെ സന്തോഷങ്ങളും സങ്കടങ്ങളുമൊക്കെ പറയുന്നതും ഈ ഒരു വ്യക്തിയോടാവാം. ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നും നിങ്ങളെ കാണണമെന്നും നിങ്ങളോട് സംസാരിക്കണമെന്നുമൊക്കെയുള്ള ചിന്തകളാണ് ഇവരുടെ ഉള്ളിലുള്ളത്. നിങ്ങൾ വിചാരിച്ച വ്യക്തി ജോലിയുമായോ അല്ലെങ്കിൽ പഠനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിങ്ങളിൽ നിന്നും വളരെ ദൂരത്തിലാകാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് അകൽച്ചയിൽ കഴിയുന്ന, നിങ്ങളുമായിട്ട് ഒരു തരത്തിലുമുള്ള കോണ്ടാക്റ്റും ഇല്ലാത്ത ഒരു വ്യക്തിയാവാം. എന്തായാലും ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നെങ്കിലെന്ന് ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഈ വ്യക്തി എന്തോ ഒരു കാര്യത്തിന് വേണ്ടി അമിതമായിട്ട് പ്രതീക്ഷിച്ചിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളെക്കുറിച്ചോർത്ത് ഈ വ്യക്തിയുടെ ഉള്ളിൽ അങ്ങേയറ്റം മതിപ്പും അഭിമാനവുമൊക്കെയുണ്ട്. അതായത് എന്ത് പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടായാലും അതിനെയൊക്കെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ, അതിനെയൊക്കെ ശരിയായ രീതിയിൽ തന്നെ മറികടക്കാനുള്ള ഒരു കഴിവും തൻ്റെ ഇടവുമൊക്കെ നിങ്ങൾക്കുണ്ട് എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ മാനസികമായിട്ട് തകർന്നു പോകുന്ന പല സാഹചര്യങ്ങളിലും ഈ വ്യക്തിയും തകർന്നു പോകാറുണ്ട്. നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുന്നതും ആക്റ്റീവായിട്ടിരിക്കുന്നതുമൊക്കെ കാണാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇവരുടെ സന്തോഷവും അതുതന്നെയാണ്. നിങ്ങൾ മാനസികമായിട്ട് വിഷമിക്കുമ്പോഴൊക്കെ ഈ വ്യക്തിയുടെ സമാധാനം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം നിങ്ങൾക്കും ഈ വ്യക്തിക്കുമിടയിൽ വലിയൊരു ആത്മബന്ധം ഉള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. നിങ്ങൾ വിചാരിച്ച വ്യക്തിയെയും അവരുടെ സ്വഭാവത്തെയും അതുപോലെ തന്നെ ജീവിത സാഹചര്യങ്ങളെയും ഒക്കെ കണക്ട് ചെയ്ത് ഈ ഒരു റീഡിങ് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ശരിയായിട്ട് വന്നെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വന്നതെങ്കിൽ വിട്ടുകളയുക.
ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങൾ വിചാരിച്ച വ്യക്തി എന്താണ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. നിങ്ങൾ ചിന്തിച്ച വ്യക്തി നിങ്ങളുടെ അച്ഛനോ അമ്മയോ പങ്കാളിയോ അല്ലെങ്കിൽ സഹോദരങ്ങളോ ഫ്രണ്ട്സോ ലവറോ അങ്ങനെ ആര് തന്നെ ആയാലും ആ വ്യക്തിയുമായി കണക്റ്റ് ചെയ്ത് ഈ ഒരു റീഡിങ് കേൾക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിചാരിച്ച വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹവും നിങ്ങളെക്കുറിച്ചോർത്ത് അഭിമാനവും ഒക്കെയുണ്ട്. എന്നാൽ നിങ്ങൾക്ക് പലപ്പോഴും ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. നിങ്ങളിൽ അങ്ങനെ ഒരു ചിന്തയുണ്ട് എന്ന് ഈ വ്യക്തിക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ശരിക്കും ഈ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളോട് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ തന്നെ സ്നേഹവും കരുതലുമൊക്കെയുണ്ട്. എന്നാൽ അത് പുറമെ പ്രകടിപ്പിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഒരുപക്ഷെ ഈ ലോകത്തിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും കെയർ ചെയ്യുന്നതും ഈ വ്യക്തി തന്നെയായിരിക്കാം. അത് നിങ്ങൾക്ക് മുന്നിൽ പ്രകടിപ്പിക്കാൻ ഈ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല എന്ന് മാത്രം. ഈ വ്യക്തിയുടെ പല ആപത്ഘട്ടങ്ങളിലും നിങ്ങളവരെ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്കൊരാവശ്യം വന്നപ്പോൾ ഇവർക്ക് നിങ്ങളെ വേണ്ട രീതിയിൽ സഹായിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന ഒരു കുറ്റബോധം എപ്പോഴും ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് സഹായം ആവശ്യമായി വന്ന സമയങ്ങളിൽ ഈ വ്യക്തിക്ക് നിങ്ങൾക്കരികിൽ വരാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആയിരിക്കാം അവർ. അതുപോലെ ഈ വ്യക്തി വലിയൊരു ഈശ്വരവിശ്വാസിയാണ്. അവരുടെ പ്രാർത്ഥനയിൽ എപ്പോഴും നിങ്ങളെയും ഉൾപ്പെടുത്താറുണ്ട്. നിങ്ങൾ വിചാരിച്ച വ്യക്തിയുടെ ഒരു വലിയ പ്രത്യേകതയായിട്ട് ഇവിടെ കാണുന്ന ഒരു കാര്യമുണ്ട്. അതായത് സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റി ഉള്ള ഒരാളാണ് ഈ വ്യക്തി. മറ്റുള്ളവരെ അനുകരിക്കാതെ, മറ്റുള്ളവരെ ഭയക്കാതെ സ്വന്തമായിട്ട് അഭിപ്രായങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഈ വ്യക്തി. അതുപോലെ പണത്തിന് ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം ഇവർ കൊടുക്കാറുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്നേഹവും കെയറിങ്ങുമൊക്കെ നിങ്ങൾക്ക് നൽകണമെന്ന് ഈ വ്യക്തി എപ്പോഴും ചിന്തിക്കാറുണ്ട്. അവർ നിങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരണമെന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ആ വ്യക്തിക്കതിന് സാധിക്കുന്നില്ല. കാരണം ഈ വ്യക്തിയുടെ നേച്ചർ അങ്ങനെയാണ്. അതായത് സന്തോഷമായാലും സങ്കടമായാലും സ്നേഹമായാലും കരുതലായാലും എല്ലാം ഉള്ളിലൊതുക്കുന്ന ഒരു സ്വഭാവമാണ് ഈ വ്യക്തിക്കുള്ളത്. ഒന്നും മറ്റുള്ളവർക്ക് മുന്നിൽ പ്രകടിപ്പിക്കാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിച്ച വ്യക്തിയെയും അവരുടെ സ്വഭാവത്തെയും അതുപോലെ തന്നെ ജീവിത സാഹചര്യങ്ങളെയും ഒക്കെ കണക്റ്റ് ചെയ്ത് ഈ ഒരു റീഡിങ് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ശരിയായിട്ട് വന്നെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു റീഡിങ് എത്ര പേർക്ക് ശരിയായിട്ട് വന്നു എന്ന് കമൻറ്റിലൂടെ അറിയിക്കുക.